ലോകത്തിലെ ഏറ്റവും വലിയ സമ്പന്നരിൽ ഒരാളായിരുന്നു സ്റ്റീവ് ജോബ്സ്. അദ്ദേഹം ലോകത്തിന് ഒത്തിരിയേറെ ഉപകാരം ചെയ്ത ഒരു വ്യക്തിയാണ്. ആപ്പിൾ കമ്പനി, നെസ്റ്റ് തുടങ്ങിയവയുടെ സഹസ്ഥാപകനായിരുന്നു അദ്ദേഹം. അമ്പത്തിയാറാമത്തെ വയസ്സിൽ പാങ്ക്രിയാറ്റിക് ക്യാൻസർ വന്നാണ് അദ്ദേഹം മരണക്കിടക്കയിലാകുക. മരണക്കിടക്കയിൽ കിടക്കുമ്പോൾ അദ്ദേഹം ജീവിതത്തെക്കുറിച്ച് പറഞ്ഞു തരുന്ന ചില കാര്യങ്ങൾ നമുക്കെല്ലാം ഉപകാരപ്രദമാണ്. ഒന്നാമതായി അദ്ദേഹം പറഞ്ഞു, ഒരു വ്യക്തി അയാൾ നേടിയ സമ്പത്തും ബഹുമതികളുമെല്ലാം മരണത്തിന് മുമ്പിലായിരിക്കുമ്പോൾ അയാൾക്ക് മനസ്സിലാകും അതൊന്നും അത്ര പ്രധാനപ്പെട്ടതല്ല എന്ന്. അനേക രാജ്യങ്ങൾ കീഴ്പ്പെടുത്തിയ ഒരു ചക്രവർത്തിയെക്കുറിച്ച് കേട്ടിട്ടുണ്ട്. അദ്ദേഹം തൻ്റെ ശവസംസ്കാരവുമായി ബന്ധപ്പെടുത്തി ഇങ്ങനെ പറഞ്ഞു, എൻ്റെ കൈകൾ നിങ്ങൾ പുറത്തേക്കിടണം, എന്നെ ചികിത്സിച്ച വൈദ്യന്മാർ ആയിരിക്കണം എൻ്റെ ശവമഞ്ചം ചുമക്കേണ്ടത്. അതുപോലെ എനിക്ക് കിട്ടിയ ബഹുമതികൾ, ഞാൻ നേടിയ സ്വർണം, ഇതെല്ലാം നിങ്ങൾ ആ വിലാപയാത്രയിൽ കൂടെ കൊണ്ടുവരണം. എന്നിട്ട് നിങ്ങളിങ്ങനെ പറയണം, വൈദ്യന്മാരുടെ മരുന്നിനോ അതുപോലെ ഞാൻ നേടിയ സമ്പത്തിനോ ഒന്നും എന്നെ രക്ഷിക്കാനായിട്ട് പറ്റിയില്ല. ഞാൻ വെറും കൈയോടെയാണ് എൻ്റെ ജീവിതത്തിൻ്റെ അവസാന യാത്ര നടത്തുന്നത്. സ്റ്റീവ് ജോബ്സ് മരിക്കുന്ന അവസരത്തിൽ അദ്ദേഹത്തിൻ്റേതായി seven billion U S dollars ഉണ്ടായിരുന്നു. തനിക്ക് ലോകത്തോട് പറയാനുള്ള കാര്യങ്ങളെല്ലാം അദ്ദേഹം അഞ്ച് കാര്യങ്ങളായി ചുരുക്കി പറയുന്നുണ്ട്. ഒന്നാമതായി, നമ്മുടെ വിദ്യാലയത്തിലും നമ്മുടെ കുടുംബങ്ങളിലുമെല്ലാം കുട്ടികളെ പഠിപ്പിക്കേണ്ടത് പണമുണ്ടാക്കാൻ വേണ്ടിയല്ല, സന്തോഷത്തോടെ ജീവിക്കാൻ വേണ്ടിയാണ്. കുട്ടികളെ പഠിപ്പിക്കേണ്ട പ്രധാനപ്പെട്ട കാര്യം വ്യക്തികളുടെയും വസ്തുക്കളുടെയെല്ലാം മൂല്യത്തെക്കുറിച്ചാണ്. പണം എങ്ങനെ സമ്പാദിക്കാമെന്ന് മാത്രമല്ല അവരെ പഠിപ്പിക്കേണ്ടത്, സന്തോഷത്തോടെ എങ്ങനെ ജീവിക്കാമെന്ന് അവരെ പഠിപ്പിക്കുക. ഒന്നാമതായി അദ്ദേഹം പറഞ്ഞ കാര്യം ഇതാണ്. വസ്തുക്കളുമായി ബന്ധപ്പെട്ട് അദ്ദേഹം ഇങ്ങനെ പറഞ്ഞു, ഒരാൾക്കൊരു മുപ്പത് ഡോളറിൻ്റെ ക്ലോക്ക് വാങ്ങിക്കാം, മൂവായിരം ഡോളറിൻ്റെ ക്ലോക്കും വാങ്ങിക്കാം, രണ്ടും ഒരേ സമയം തന്നെയാണ് കാണിക്കുക. വാഹനവുമായി ബന്ധപ്പെട്ട് അദ്ദേഹം ഇങ്ങനെ പറഞ്ഞു, ഒരു വ്യക്തിക്ക് ഒന്നര ലക്ഷം ഡോളറുള്ള ഒരു കാറ് വാങ്ങാം, ഏതാണ്ട് ആയിരം ഡോളറുള്ള കാറും വാങ്ങാനായിട്ട് പറ്റും. രണ്ട് കാറും ഓടി ലക്ഷ്യസ്ഥാനത്ത് തന്നെ എത്തുകയും ചെയ്യുന്നു. ജീവിതത്തെക്കുറിച്ച് ഇങ്ങനെ ഒരു കാഴ്ചപ്പാട് കിട്ടിയ പല ആളുകൾക്കും കടം വാങ്ങേണ്ടതായിട്ട് വരികയില്ല. അവർക്ക് അവരുടെ ബഡ്ജറ്റ് ക്രമപ്പെടുത്തി സന്തോഷമായി ജീവിക്കാനായിട്ട് സാധിക്കും.
വിശുദ്ധ ബൈബിൾ ഇങ്ങനെ പറയുന്നു, ഉള്ളതുകൊണ്ട് തൃപ്തിപ്പെടുന്ന ആളുകൾക്ക് വിശ്വാസം കൊണ്ട് നേട്ടമുണ്ട്. തീർച്ചയായും നമുക്കുള്ള കാര്യങ്ങൾ നാം ന്യായമായ രീതിയിൽ വളർത്തിക്കൊണ്ടുവന്ന് മറ്റുള്ളവർക്ക് ഉപകാരം ചെയ്യാനായിട്ട് ശ്രമിക്കണം. പക്ഷേ ആർത്തിയിലേക്ക് നാം പോകരുത്. മറ്റുള്ളവരെ കാണിക്കാൻ വേണ്ടി നാം വസ്തുക്കളോ വാഹനങ്ങളോ ഒന്നും വാങ്ങിക്കരുത്. ആ ലക്ഷ്യത്തോടു കൂടെ നാം വീട് ഉണ്ടാക്കരുത്. ആഹാരത്തെക്കുറിച്ച് സ്റ്റീവ് ജോബ്സ് പറഞ്ഞത്, മരുന്ന് കഴിക്കുന്നത് പോലെ വേണം ആഹാരം കഴിക്കാനായിട്ട്. വളരെ ശ്രദ്ധാപൂർവം ആഹാരം കഴിക്കുക, ആഹാരം പാകം ചെയ്യുമ്പോഴും കഴിക്കുമ്പോഴും എല്ലാം ശ്രദ്ധിക്കുക. അല്ലെങ്കിൽ നിങ്ങൾ ആഹാരം കഴിക്കുന്നത് പോലെ മരുന്ന് കഴിക്കേണ്ടതായിട്ട് വരും. പലർക്കും പല രോഗപീഠകളും ഉണ്ടാകാൻ കാരണം ആഹാരത്തിലെ അശ്രദ്ധയാണ് എന്ന് അദ്ദേഹം മനസ്സിലാക്കി. അതുകൊണ്ടാണ് അദ്ദേഹം ഈ നിർദ്ദേശം നൽകിയത്. വെറുതെ മനുഷ്യനായിരിക്കുന്നത് വലിയ മഹത്വമൊന്നുമില്ല, മനുഷ്യത്വമുള്ള ഒരു മനുഷ്യനായിരിക്കുക. There is a lot of difference between human and simply being. മനുഷ്യത്വമുള്ള ഒരു മനുഷ്യനാകാനായിട്ട് ശ്രമിക്കുകയും സത്യം, നീതി, സാഹോദര്യം, സമത്വം, സ്വാതന്ത്ര്യം ഇവയെല്ലാം എല്ലാവർക്കും ഒരുപോലെ അവകാശപ്പെട്ടതാണ് എന്ന് ചിന്തിക്കുന്നവരാണ് ശരിക്കും മനുഷ്യത്വമുള്ള ആളുകൾ. എൻ്റെ മതത്തിൽപ്പെട്ടവർക്കും എൻ്റെ രാഷ്ട്രീയ പാർട്ടിയിൽപ്പെട്ടവർക്കും മാത്രമേ ജീവിക്കാൻ അവകാശമുള്ളൂ, സമ്പത്തിന് അവകാശമുള്ളൂ, സത്യത്തിന് അവകാശമുള്ളൂ, സ്വാതന്ത്ര്യത്തിന് അവകാശമുള്ളൂ എന്നിങ്ങനെ ചിന്തിക്കരുത്. ക്രിസ്തുമതം മനുഷ്യത്വമുള്ള ഒരു വ്യക്തിയായിട്ട് കണക്കാക്കുന്നത് സത്യം, നീതി, സാഹോദര്യം, സമത്വം എന്നിവയ്ക്കെല്ലാം എല്ലാവർക്കും ഒരുപോലെ അവകാശമുണ്ടെന്ന് കരുതുന്ന വ്യക്തികളെ ആണ്. അല്ലാത്തവർക്ക് എന്തോ ഒരു പോരായ്മയുണ്ട് അവരുടെ ചിന്തയിലും പ്രവർത്തനങ്ങളിലുമെല്ലാം. നാം ഒറ്റയ്ക്കും കൂട്ടുചേർന്നും ചെയ്യേണ്ട ധാരാളം കാര്യങ്ങളുണ്ട്. ചിലപ്പോൾ ഒറ്റയ്ക്കാണ് ചെയ്യുന്നതെങ്കിൽ ചില കാര്യങ്ങൾ പെട്ടെന്ന് ചെയ്യാനായിട്ട് പറ്റും. ഒറ്റയ്ക്ക് ചെയ്യാവുന്ന കാര്യങ്ങൾ നാം ഒറ്റയ്ക്ക് തന്നെ ചെയ്യാൻ ശ്രമിക്കുക. എന്നാൽ നാം വലിയ വലിയ കാര്യങ്ങളും ഒത്തിരി കാര്യങ്ങളും ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ മറ്റുള്ളവരുടെ സഹായം നാം തേടേണ്ടതായിട്ട് വരും. സ്റ്റീവ് ജോബ്സ് തൻ്റെ മരണത്തിന് മുമ്പിൽ വെച്ച് ലോകത്തിന് നൽകിയ ഏതാനും ഉപദേശങ്ങളാണ് ഇത്. പ്രധാനമായിട്ടും അദ്ദേഹം പറയുകയാണ്, നാം മനുഷ്യത്വമുള്ളവരായി മാറണം. ആർത്തിയിൽ നിന്ന് നാം മാറി നിൽക്കണം. നാം എന്തൊക്കെ നേടിയാലും അവസാനം നാം ഇതെല്ലാം ഇവിടെ ഉപേക്ഷിച്ച് പോകേണ്ടതായിട്ട് വരും. ലൂക്കായുടെ സുവിശേഷം പന്ത്രണ്ടാം അധ്യായത്തിൽ യേശുക്രിസ്തു ഒരു കഥ പറയുന്നുണ്ട്. ഒരാൾക്ക് ധാരാളം വിളവ് കിട്ടിയ അയാൾ ഇങ്ങനെ പറഞ്ഞു, ഞാനിതാർക്കും കൊടുക്കുന്നില്ല, ഇനി ഞാൻ വിശ്രമിക്കാൻ പോവുകയാണ്, തിന്ന് കുടിച്ച് ഞാൻ ആനന്ദിക്കും. അയാൾ രാത്രിയിൽ ഉറങ്ങാനായിട്ട് ഒരുങ്ങുന്നു. പെട്ടെന്ന് അയാളൊരു സ്വരം കേൾക്കുകയാണ്, ഈ രാത്രിയിൽ നീ മരിച്ചാൽ നീ വച്ചിരിക്കുന്ന ഈ ധാന്യങ്ങളെല്ലാം നാളെ ആരാണ് തിന്നാൻ പോകുന്നത്?
അതിനാൽ നമ്മുടെ ജീവിതം ചെറുതാണ് എന്ന് കരുതി ആവശ്യമില്ലാത്ത വഴക്കുകൾ, ആവശ്യമില്ലാത്ത ആർത്തികൾ ഇവയെല്ലാം നാം ഒഴിവാക്കാനായിട്ട് ശ്രമിക്കണം. തീർച്ചയായും നമുക്ക് ചില പദ്ധതികൾ, സമ്പാദ്യമൊക്കെ ആവശ്യമാണ്. സമ്പാദ്യമുള്ള ആളുകൾ ചെയ്യേണ്ടത് തൻ്റെ മരണശേഷം അത് ആർക്കുള്ളതായിരിക്കും, എങ്ങനെയാണ് ചെലവഴിക്കേണ്ടത്, ഇതെല്ലാം വ്യക്തതയിൽ അയാൾ എഴുതി വയ്ക്കാനായിട്ട് ശ്രമിക്കണം. അല്ലെങ്കിൽ ഒരുപക്ഷെ അതെല്ലാം നന്നായി ചെലവഴിക്കപ്പെട്ടു എന്ന് വരികയില്ല. സ്റ്റീവ് ജോബ്സിൻ്റെ ഉപദേശങ്ങൾ നമുക്കും സഹായകരമായി മാറട്ടെ. ദൈവം നമ്മെ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. എല്ലാവർക്കും നന്ദി.